അറിയാന് മാത്ര പഠിച്ചവൻ്റെ പാഠിച്ചവൻ തന്നെയാണോ അത്രയും വലിയ അള്ളാഹുലേക്ക് മഹാനായ പരിപാടിയും ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് ഇവിടെ ആരാ കബറുകൾ കിടക്കുന്നത് കിടക്കുന്ന ആളെ പേര് ബലൂജിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത് ഇവരെ പേര് അബ്ദുൾ എന്നാണ് ഇവരെ ഈ ഈ ഇത് ഇത് അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഇവരിവിടെ വിവാദത്തെടുക്കാൻ കൂടിയത് ബഹുമാനപ്പെട്ട സി എം ബലുന്ന് പറഞ്ഞതാണ് അത് ഇന്നും മൗലിതങ്ങളെ വായിക്കാറില്ലേ ഇങ്ങനെയൊക്കെ എല്ലാറ്റിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പഠിച്ചവന്റെ തന്നെയാണ് പഠിച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവറ് അള്ളാഹിലേക്ക് ഈ സാധനം അള്ളാഹു ഞമ്മക്ക് തന്ന ഈ കൽമ പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും